നിങ്ങൾക്ക് ചക്കക്കുരു വിറ്റ് ഒരു മാസം ആറ് ലക്ഷം രൂപ വരെ ഉണ്ടാക്കണോ? എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. This is day twenty five of hundred business ideas in hundred days. ഇതാണ് ചക്കക്കുരു പൗഡർ. ചക്കക്കുരു പൗഡർ എന്ന് പറയുന്നത് ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ടും ജിമ്മിൽ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതൽ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഹ്യൂജ് ആയിട്ട് ഡിമാൻഡ് ഉള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ ചക്കക്കുരു പൗഡർ എടുക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ചക്കയുടെ കുരു എടുത്ത് അത് ഉണക്കി പൊടിച്ച് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആമസോണിൽ നല്ല പാക്കേജിങ്ങിലൊക്കെ സെല്ല് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ല ഡിമാൻഡുള്ള പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ ഇന്ത്യ മാർട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു കിലോഗ്രാമിന് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇത് നമ്മുടെ നാട്ടിൽ നിന്നും അടുത്തുള്ള വെൻഡേഴ്സിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് ആമസോണിൽ നല്ലൊരു പ്രോഡക്റ്റായിട്ട് സെല്ല് ചെയ്യുവാണെങ്കിൽ ഹൺഡ്രഡ് ഗ്രാമിന് ഏകദേശം നൂറ്റി എഴുപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അതായത് ഒരു കിലോഗ്രാം നമ്മൾ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ആയിരം രൂപയോളം പ്രോഫിറ്റ് കിട്ടും. നിങ്ങൾക്ക് ഒരു ദിവസം ഇരുപത് പാക്കറ്റിൻ്റെ ഓളം നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ആറ് ലക്ഷം രൂപ ഒരു മാസം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. ഈ ഒരു ബിസിനസ് ഐഡിയ താല്പര്യമുള്ള ആൾക്കാർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക.